കുട്ടിയോടൊപ്പം എന്ന് പറഞ്ഞാണ് നമ്മൾ നേരത്തെ പഞ്ചായത്ത് തലത്തിൽ അമ്മയും കുഞ്ഞും പറഞ്ഞൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ തുടക്കം എന്ന രീതിയിൽ അമ്മയ്ക്കോ കുട്ടിക്കോ അല്ലെ അച്ഛനോ കുട്ടിക്കോ പങ്കെടുക്കാം ഒരു ടീമായിട്ട്. ഏറ്റവും കൂടുതൽ മത്സരിച്ച് സമ്മാനം കിട്ടുന്നവർക്ക് സമ്മാനം കിട്ടും കേട്ടോ. ഒരു മത്സരമല്ല, ഒരു ഫ്രണ്ട്ലി. ഓക്കെ. അനവധിയെ അമ്മയോട് പോലെ അത് കൈ വെച്ചോ മോളെ, അത് കൈ വെച്ചോ കേട്ടോ, നമുക്ക് ഒട്ടിക്കാം.
അതിനെ കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
അമ്മയും കുട്ടി ഇവിടെ ഇരുന്നേ.
ആ ബുക്കിനകത്തേക്ക് വെച്ചോ.
എന്നാ ഇത് നിങ്ങൾക്കുള്ള ആൻസർ ഷീറ്റാണ് കേട്ടോ. ഒന്നോ രണ്ടെന്നോ എഴുതി. അടുത്ത അമ്മയും കുട്ടി പുറകിലിരുന്നു.
പേപ്പർ തരും, പേപ്പർ തരും.
കുട്ടി എന്തേ കുട്ടി?
ഇതെല്ലാം എന്തിനാ?
ആ റോസിൻ മത്സരിക്കുന്നുണ്ടല്ലോ. എന്നാ റോസിൻ, ഈശോച്ചാ, റോസിൻ, ഇതേ പപ്പ വന്നിട്ടുണ്ട്, വാ.
വല്യപ്പച്ചൻ വന്നിട്ടുണ്ട്.
എന്നാ എടാ ബാക്കി ഇഷാൻ മാറിക്കണ കുട്ടാ. ആ ഇവിടെ ഇരുന്നോ, വാ. നിങ്ങൾ അങ്ങേ അറ്റത്തേക്ക് പോകും കേട്ടോ. ഈ അമ്മയും കുട്ടി അങ്ങേ അറ്റത്തേക്ക് ഇരുന്നേ. ആ അതാ അവിടെ ഇരുന്നു. വാ, ഇങ്ങോട്ട് വാ. അപ്പം അഭിനവ് എന്തേ?
സാറേ, എല്ലാ ക്ലാസ്സിലും പിള്ളേർക്ക് ക്വിസ് മത്സരം പിള്ളേരുടെ ഇവരൊന്നും പഠിച്ചിട്ടില്ല.
ആ പിള്ളേർക്കുണ്ട്. അത് കുഴപ്പമില്ലെന്നേ. അതിന് അവർക്ക് പറ്റുന്ന ഇവിടെ എഴുതിയിട്ടേക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇടുള്ളൂ.
ഓടുള്ളൂ. അപ്പൊ നോക്കിക്കോളാം കേട്ടോ.
ആ പേനുണ്ടോ? പേനില്ല.
ഒരാൾക്ക് ബാക്കിലത്തെ ബെഞ്ചിരിക്കാമോ? ആ രണ്ട് ബെഞ്ചോടെ എടുത്തിട്ടാണ് വിഷയം.
എന്നാ കിട്ടിയോ? എല്ലാവർക്കും പേപ്പർ കിട്ടിയില്ലേ? കുഴപ്പമില്ല. പക്ഷേ പുറത്താരും പറഞ്ഞാൽ കേൾക്കരുത്. ആ അമ്മയും കൊച്ചുകൂടി അത് പ്ലാൻ ചെയ്യാവുള്ളൂ കേട്ടോ. ആൻസറൊക്കെ വെട്ടുകയും ചെയ്യരുത് എഴുതിയിട്ട്.
പേപ്പർ എല്ലാവർക്കും കിട്ടിയില്ലേ?
എന്നാ, ജിംസറെ, ജിംസറെ, എന്നാ
പിള്ളേർ രണ്ടുപേരും വരുന്നിരിക്കും.
എന്നാ. ആ ഇത് ടയ്യ്. ഇനി ഇടയ്ക്ക് വല്ല ടൈ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചേക്കാം. അഞ്ചെണ്ണം വേറെ ആറെണ്ണം കരുതലായിട്ട് സ്ക്രീൻഷോട്ടിലുണ്ട്.
ചോദിക്കില്ലേ?
അത് രസകരമായിട്ടുള്ള ഇത് തപ്പ് ചോദിക്കണം. അവർ വിളിച്ചിട്ട് ചോദിച്ചൊന്നും വേണ്ട അല്ലേ?
അതെ.
കേട്ടോ. ഒന്നര ലക്ഷം വേണ്ടായിരുന്നു തോന്നുന്നത്.
അതിന് നമ്മുടെ
ചേട്ടാ, അഞ്ചെണ്ണം ഞാൻ സ്ക്രീൻഷോട്ടിലുണ്ട്. അന്നേരം പേപ്പർ എഴുതി. രസകരമായ ചോദ്യങ്ങൾ. ഓക്കെ,
Government LP School Kanjikuzhy വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുട്ടിയോടൊപ്പം എന്ന ക്വിസ് മത്സരം ആരംഭിക്കുകയാണ്. ഇപ്പോൾ കുട്ടിയും ഒരു രക്ഷിതാവുമാണ് നമ്മൾ ഇന്നത്തെ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കുട്ടിയും രക്ഷിതാവും പരസ്പരം ആലോചിച്ച് ഉത്തരം എഴുതുക.
ഇത് മത്സരമല്ല, കൂടുതൽ അറിവ് കിട്ടാൻ വേണ്ടിയാ അല്ലേ?
നമ്മളാദ്യം നമ്മുടെ വായിച്ച് ഉള്ള അറിവുകൾ പരീക്ഷിക്കുന്നതിനുള്ള ഒരു വേദിയാണിത്. മത്സരമായിട്ട് ആരും കാണേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ക്വിസ് മത്സരത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുക.
ചോദ്യങ്ങൾ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ അവിടെ നമ്പർ ഇട്ട് ഒരു വരയിട്ട് വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എഴുതുക. അപ്പോൾ ആദ്യം 15 ചോദ്യം ചോദിക്കും. അതിനുശേഷം അത് വീണ്ടും ടൈ ഉണ്ടെങ്കിൽ മാത്രം വീണ്ടും അഡീഷണൽ ചോദ്യങ്ങൾ വീണ്ടും നമ്മൾ ചോദിക്കുന്നതാണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 1, മലയാള ഭാഷയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം എഴുതി കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തന്നെ നോക്കി വിടുമല്ലോ സാറേ?
ആ, നോക്കി വിടുക അല്ലേ?
അപ്പൊ അതിന്റെ ഉത്തരം എല്ലാവരും പേന താഴെ വെച്ചു. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്താണ് ജനിച്ചത്. മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനയെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തെ മലയാള ഭാഷയുടെ പിതാവ് എന്ന പദവി നൽകി നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? കേരളത്തിന്റെ ഭരണഭാഷ. ഉത്തരം മലയാളമാണ് കേരളത്തിന്റെ ഭരണഭാഷ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തൊക്കെ ഭരണഭാഷ ഇംഗ്ലീഷിലായിരുന്നു നമ്മൾ ഭരണകാര്യങ്ങളെല്ലാം നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഇംഗ്ലീഷ് ഭാഷയാണ് നമ്മുടെ മലയാള ഭരണഭാഷയാക്കി മാറ്റിയത്. അതിനുശേഷം നമ്മുടെ ഓഫീഷ്യലായിട്ടുള്ള എല്ലാ എഴുത്തുകുത്തുകളെല്ലാം മലയാളത്തിലാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഓഫീസിൽ ചെന്നാലും മലയാളത്തിലല്ലേ എഴുതി തരുന്നത്. നേരത്തെ ഇംഗ്ലീഷിലല്ലായിരുന്നു ഫോമുകളെല്ലാം പൂരിപ്പിക്കേണ്ടത്. അതെല്ലാം മാറിയിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രം സമാചാരം.
രാജ്യം
നാലാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ 4. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ സന്ദേശം? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം എഴുതി കഴിഞ്ഞില്ലേ? TN Panicker.
ഇതെവിടെയുണ്ട് ആ പേപ്പർ? ഇതുപോലെ ഒട്ടിച്ചേക്കുന്ന പേപ്പർ ഇവിടെ എവിടെയുണ്ട്?
ദേ അവിടെ ദേ ആരും കണ്ടില്ലെങ്കിൽ
ഏ?
ആ ഇവിടെ
അവിടെ
ആ, ഇവിടെ ഉണ്ട്.
എഴുതിയിട്ടുണ്ടല്ലേ? ഒരു ഉത്തരം ശരിയാക്കാൻ വേണ്ടി നമ്മൾ ചോദിച്ചിട്ടാണ് കേട്ടോ.
ദേ.
ഇവിടെ കൊടുക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 5.
നേരത്തെ പറയുന്നുണ്ട്.
നമ്മൾ വായനാ ദിനം ആചരിക്കുകയാണ്. അപ്പൊ പുസ്തകങ്ങളുടെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ പറഞ്ഞു അല്ലേ? ഇനി ലോക പുസ്തക ദിനം എന്ന, വായിക്കാൻ പുസ്തകം വേണമല്ലോ അല്ലേ? അപ്പൊ പുസ്തക ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏതാണ്? ലോക പുസ്തക ദിനം എന്ന്. ഉത്തരം പറയാണ് ഏപ്രിൽ 23.
ശരിയായോ? ഏ?
ആണോ? നിങ്ങളാ?
അല്ല, ഈ ക്വസ്റ്റ്യൻ കൊടുത്തു വിട്ടാൽ കുറച്ച് വായിച്ചു നോക്കിയവർക്കറിയാം. അഞ്ച് അല്ല സോറി, ആറാമത്തെ ക്വസ്റ്റ്യൻ. നമ്മൾ ഇച്ചിരി മുമ്പ് പറഞ്ഞ പോലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു വാക്യമാണ് ഒരാളുടെ, വായിച്ചാൽ വിളയും വായിച്ചില്ലേൽ വളയും എന്ന് പറഞ്ഞതാര്?
ഞങ്ങളെല്ലാവർക്കും ആൻസർ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. നോക്കിലേക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന.
കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞിനി.
വായനാ ദിനമായിട്ട് അതൊക്കെ തെറ്റിച്ച് കഴിഞ്ഞാൽ അവരെന്നെ ചെല്ലും അല്ലേ?
അതന്നെ. കുഞ്ഞുണ്ണി അല്ലേ?
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? സാഹിത്യകാരന്മാർക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ഇതുപോലെ ധാരാളം പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. അതിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പുരസ്കാരം ലോകത്താണെങ്കിൽ നോബൽ സമ്മാനമൊക്കെ ഉണ്ട് സാഹിത്യ മേഖലയിൽ കൊടുക്കുന്ന. പല മേഖല, ശാസ്ത്ര മേഖല, സാമ്പത്തിക മേഖല, സാഹിത്യം, കല എന്ന് പറഞ്ഞ നോബൽ സമ്മാനമുണ്ട്. അതുപോലെയുള്ള പല പല അവാർഡുകളുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം മലയാളി ജി ശങ്കരക്കുറുപ്പാണ്. ഉത്തരം ജ്ഞാനപീഠം. ജ്ഞാനപീഠ പുരസ്കാരമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം. നമ്മുടെ കേരളത്തിലാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമുണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഉണ്ട്. അപ്പൊ അതിനേക്കാളൊക്കെ കൂടിയതാണ്. അടുത്തത് രാത്രിമഴ 8. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ആളാണ്.
ഇപ്പോഴത്തെ മഴയുടെ കാര്യം അറിയാം.
രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? നമ്മുടെ കോവിഡ് കാലത്ത് കോവിഡ് വന്ന് മരിച്ചുപോയ ഒരു പ്രശസ്തയായ ആളാണ്. കോവിഡ് എന്ന മഹാമാരി കൊണ്ടുപോയ കുറെ പ്രശസ്തരായ ആളുകളുണ്ട്. അപ്പൊ അതിലൊരു നമ്മുടെ കേരളത്തിലെ ഒരു പ്രശസ്തയായ വ്യക്തിയാണ്. ഇത് കഴിഞ്ഞല്ലോ. ഉത്തരം സുഗതകുമാരി. നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർക്കൊക്കെ ഉണ്ടല്ലേ സുഗതകുമാരിയുടെ കവിതയൊക്കെ പഠിക്കാൻ ഉണ്ട്.
9. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? അപ്പൊ ഉത്തരം ചങ്ങമ്പുഴ. വാഴക്കുല. Very good. ഉപ്പ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? അദ്ദേഹം ഒരു സിനിമ സംഗീത രചയിതാവൊക്കെ ആയിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ കുറെ നല്ല ഗാനങ്ങൾ സിനിമയ്ക്കായി നൽകിയിട്ടുണ്ട്. ഒരു കോളേജ് അധ്യാപകനായിരുന്നു. മഹാരാജാസ് കോളേജിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് പ്രൊഫസർ.
അത് ഉത്തരം എഴുതി സാറൊന്നും പറയുന്നത്.
പറയുന്നത് ONV Kurup. ആദ്യമായി മലയാള അക്ഷരം അച്ചടിച്ച ഗ്രന്ഥം? ഉത്തരം പറയാം, ഹോർത്തൂസ് മലബാറിക്കസ്.
ആ മതി, മലബാറിക്കസ്.
ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതിക്ക് നമ്മളൊരു പ്രത്യേക പേര് പറയുന്നുണ്ട്. ഉത്തരം ഈ വായന. എന്താണ് ഈ വായന? എന്താണ് ഈ? നമ്മൾ വായിക്കുന്ന എങ്ങനെ? ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പുസ്തക വായനയ്ക്ക് പകരം ഈ ഇലക്ട്രോണിക് വായന, റീഡിങ് കേട്ടോ. ഈ വായന നമ്മൾ ഫോണിലും അല്ലേ? കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി? കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി? എന്താ ഉത്തരം? PN Panicker. ഇത് എഴുതിയിട്ടേക്കണം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി. നമുക്കറിയാം, അടുത്തൊരു പൊതുവിജ്ഞാന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്തത് പൊതുവിജ്ഞാനമാണ്. നമുക്കറിയാം, അടുത്ത ആഴ്ച, അല്ലെ, അടുത്ത ആഴ്ച കൂടി ഒളിമ്പിക്സ് മത്സരങ്ങൾ ആരംഭിക്കുക, അല്ലേ? അപ്പൊ ഒളിമ്പിക്സ് മത്സരങ്ങൾ ആരംഭിച്ചത് എവിടെ? ഏത് രാജ്യത്താണ് ഒളിമ്പിക്സ് മത്സരങ്ങളുടെ പിതാക്കന്മാർ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാ? രാജ്യം ഗ്രീസ്. ഗ്രീസിലെ ഏതൻസ്. അതെ, ഗ്രീസ് എന്ന് എഴുതിയാൽ മതി.
ഇപ്പൊ എത്രയും 16 നമ്മുടെ അവസാനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുക. അതിനുശേഷം ടൈ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചോദ്യം ചോദിക്കും. ടൈ ഉള്ളത് മാത്രം നിർത്തി ചോദിക്കും കേട്ടോ. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ഇടയ്ക്ക് കഴിഞ്ഞു അല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ടിവിയിൽ വാർത്തയിലൊക്കെ എല്ലാം ശ്രദ്ധിച്ചു കണ്ടു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിച്ച് വിജയിച്ച ലോക്സഭാ മണ്ഡലത്തിന്റെ പേര്? അപ്പൊ പേന വെച്ചോ. ഉത്തരം വാരണാസി. ഉത്തർപ്രദേശിലെ വാരണാസി എന്ന സ്ഥലത്താണ് നരേന്ദ്രമോദി വിജയിച്ച സ്ഥലം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെ സാഹിത്യമാണ്? ലോകത്തെ ഏറ്റവും പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? പേന കഴിഞ്ഞല്ലോ. ഗ്രീക്ക് സാഹിത്യമാണ്. ഗ്രീക്ക് സാഹിത്യം
എഴുതിയിട്ടുണ്ടോ?
നമ്മള് കുറച്ചു മുമ്പ് പറഞ്ഞ ഒളിമ്പിക്സ് തുടങ്ങിയ സ്ഥലം അല്ലേ? ഗ്രീസാണ്. അത് തന്നെയാണ് ഇത്. ആ യവനം. ഇപ്പൊ നമ്മുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് മത്സരത്തില് കുട്ടിയോടൊപ്പം എന്ന ക്വിസ് മത്സരം വളരെ രക്ഷിതാക്കളുടെ സാന്നിധ്യം കൊണ്ട് വളരെ വിജയകരമായി നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്വിസ് മത്സരത്തിലെ വിജയികൾ ആരാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് മത്സരത്തിൽ പങ്കെടുത്ത് നല്ല മാർക്കുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ അതില് ഒന്നാം സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത് ടീച്ചർ പറയും സമ്മാനം. 15 ചോദ്യത്തിൽ 15-ൽ 15 വാങ്ങി Amy K Thomas and Soumya Thomas.
എല്ലാവരും കൈയടിച്ചോ? നന്നായിട്ട് കൈയടിക്കും.
15-ൽ 15 മാർക്ക് മേടിച്ച
ട്രോഫി സമ്മാനം കൊടുക്കുമല്ലേ അല്ലേ?
ആ
അപ്പം ഏമിക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ എച്ച്എമ്മിനെ ക്ഷണിക്കുകയാണ്. ടീച്ചർ വാ, ഏമി അമ്മേ വാ വാ. അടിപൊളി. ഒന്ന് കൈയടിച്ചെല്ലാരും.
കൂടുതൽ സമ്മാനങ്ങൾ നേടി.
സെക്കൻഡ്, നമ്മള് ജൂൺ മാസത്തിലെ കുറെ ദിനാചരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജൂൺ എത്രാം തീയതിയാണ് ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്? ജൂൺ 26. എഴുതിയിട്ടുണ്ട്? ആരും എഴുതിയിട്ടില്ല.
ഞാനത് ചോദിച്ചത് നമ്മുടെ സ്കൂളിൽ ആചരിച്ചോന്ന് ചോദിച്ചാൽ ആചരിച്ചിട്ടില്ല ഇതുവരെ.
എന്നാൽ നിങ്ങൾക്ക് എളുപ്പമുള്ളൊരു ചോദ്യം എഴുതാം.
ചിലപ്പോൾ
എല്ലാവരും മൊബൈലിന്റെ ആപ്ലിക്കേഷൻ ഉള്ളവരല്ലേ? മൊബൈലിന്റെ ആപ്ലിക്കേഷന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരാണ് നിങ്ങൾ. അപ്പോൾ നമ്മുടെ സ്കൂൾ തലത്തിലെ കലോത്സവങ്ങളെല്ലാം ബന്ധിപ്പിക്കുന്നത്, സംസ്ഥാന കലോത്സവം, ജില്ലാ കലോത്സവങ്ങൾ, എല്ലാ കലോത്സവങ്ങളുടെയും രേഖ ഉൾപ്പെടുന്ന ഒരു ആപ്പുണ്ട് മൊബൈലിനകത്ത്. ആ ആപ്പിന്റെ പേര്, ആപ്പ് മീൻസ് ആപ്ലിക്കേഷൻ, അതിന്റെ പേര്
രാമച്ചേരി.
അത്
അതിനാ
നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ കുട്ടികളൊക്കെ വലിയ മുതിർന്ന ക്ലാസ്സിലേക്ക് ആകുമ്പോൾ അതുകൊണ്ടാണ്. സംസ്ഥാന കലോത്സവം, ജില്ലാ കലോത്സവം, അങ്ങനെ കലോത്സവങ്ങളുടെ എല്ലാം ഒരു ആപ്പ് നമ്മുടെ മൊബൈലിനകത്തുള്ളതാണ്.
ഇത് വീണ്ടും ടൈ അടിക്കുന്നു. സാറേ, ഇത് വീണ്ടും ടൈ അടിക്കും.
ജില്ല എല്ലാ സംസ്ഥാനം എല്ലാം വരെയുള്ളൂ. ഇല്ല, സമയം മതി.
അത് പാസ് ചെയ്തല്ലേ അതല്ലേ?
അത് ഇതാണ് ഉത്സവം എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ഉത്സവം, ഉത്സവം, ഉത്സവം എന്നൊരു ആപ്ലിക്കേഷൻ. ആ, ഉത്സവം എന്നാണ്. ഇനി നോക്കിയേ, സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നറിയാം ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അല്ലേ? അപ്പം ജില്ലാ പഞ്ചായത്തുകളിൽ ആദ്യമായിട്ട് മലിനജല ശുദ്ധീകരണ ഒരു പ്ലാന്റ് നിലവിൽ വന്നിട്ടുണ്ട് കേരള സംസ്ഥാനത്തിൽ. ഈ ജില്ലാ പഞ്ചായത്തുണ്ട്, സംസ്ഥാനമുണ്ട്, അല്ല ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആദ്യമായിട്ട് മലിനജല ഒരു ശുദ്ധീകരണ പ്ലാന്റ് ഏത് ജില്ലയിലാണ് തുടങ്ങിയത്? ഏത് ജില്ലയിൽ? സ്ഥലം വേണ്ട, ഏത് ജില്ലയിലാണെന്ന് എഴുതിയാൽ മതി. ഈ മിനിങ്ങാന്നത്തെയോ പത്രത്തിനകത്തുണ്ടായിരുന്നു. കണ്ണൂര്,
എവിടെ?
കണ്ണൂര് മഞ്ചപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കണ്ണൂര്. ഇത് ടൈയല്ലേ, ഇത് നടക്കുകയല്ല അല്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം വാർത്തക്കകത്ത് കാണിച്ചതല്ലേ കണ്ണൂരില്.
എന്നാ ഏത് മാസം മുതലാണ് തുടങ്ങുന്നത്? 2024-ൽ തന്നെ നമ്മുടെ എല്ലാ പാക്കറ്റ് സാധനങ്ങളും, നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന എല്ലാ പാക്കറ്റ് സാധനങ്ങളും ഉണ്ടല്ലോ, ബിസ്ക്കറ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ എല്ലാ പാക്കറ്റ് സാധനങ്ങളുണ്ട്. ഈ പാക്കറ്റ് സാധനങ്ങളില് ആ നിർമ്മിച്ച തീയതിയും അതിന്റെ വിലയും കൃത്യമായി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് നിയമം വന്നിട്ടുണ്ട്. ഈ 2024 ഒരു മാസം മുതലാണ് അത് നിർബന്ധമാക്കിയത്. നമ്മൾ അത് അറിഞ്ഞിരിക്കണം. നമ്മൾ മേടിക്കുന്ന വസ്തുവിന്റെ പേര്, അതിന്റെ നിർമ്മാണ വില, അത് നിർമ്മിച്ച തീയതി നിർബന്ധമായിട്ട് സീൽ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞൊരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. 2024-ലാണ്. അത് ഏത് മാസമാണ്? തീയതി ഞാൻ പറയുന്നില്ല, നിങ്ങളോട് മാസം എഴുതിയാൽ മതി. ജനുവരി എഴുതിയിട്ടുള്ളവർക്ക് ശരിയാണ്, ജനുവരി. അത് എഴുതി. അടുത്ത ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ പേര്. PN പണിക്കരുടെ മുഴുവൻ പേര്. PN പണിക്കരുടെ മുഴുവൻ പേര്. ടൈ പൊട്ടിക്കണ്ടേ എങ്ങനെയും അല്ലേ? PN പണിക്കരുടെ മുഴുവൻ പേര് എഴുതിയോ? ഓക്കെ, മതി. ആ, ആരൊക്കെ എഴുതിയേക്കണേ? Puthuvayil Narayana Panicker. Very good. ഒരാൾ എഴുതിയിട്ടുണ്ട്, കൈയടിച്ച്. സിമ്പിൾ ചോദ്യം ശരി. പുതുവയിൽ നാരായണ പണിക്കരാണ്.
ഞങ്ങള് കുറച്ചു മുമ്പ്
അപ്പം സെക്കൻഡ് ഇതിലെ സെക്കൻഡ് അവന്യക്കയാണ് കാണിക്കുന്നത്. ടൈയെ പൊട്ടിച്ചു. ബാ, നീ ബാ.
ഏമിക്ക് ഫസ്റ്റ്, ഇത് സെക്കൻഡ് അവണ്യ
ഉണ്ണിയൊക്കെയാ അല്ലേ? നീ നന്നായി പഠിക്കുക, സമ്മാനം ഇനി കൂടുതലായിട്ട് മേടിക്കുക.
ഇനി ഒരു തേർഡ് രണ്ടുപേരുണ്ടല്ലേ? നിങ്ങൾ രണ്ടുപേരുണ്ടല്ലേ തേർഡ്? ആരൊക്കെയാ? അഞ്ജു, അനോദ്യം. തേർഡിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്, അതും ടൈയാണ്. ഏത് വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഏത് വർഷം മുതൽ കേരളത്തിൽ? ഏത് വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? നമുക്കറിയാം 2017 നരേന്ദ്രമോദി ഈ ജൂൺ 19 ദേശീയ വായനാ ദിനമായിട്ട് പ്രഖ്യാപിച്ചായിരുന്നു. പക്ഷെ കേരളത്തിലെ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? ആ വർഷം ജൂൺ 19-നാണ് ശ്രീ PN Panicker മരിച്ചത്. ശ്രീ PN Panicker മരിച്ചത് അദ്ദേഹത്തിന്റെ അനുസ്മരണാർത്ഥമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഈ വർഷം ജൂൺ 19-ാം തീയതിയാണ് അദ്ദേഹം മരിച്ചത്. ഏത് വർഷമാണ്? എഴുതിയോ? 1996. 1996. അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2017 നരേന്ദ്രമോദി ഈ വായനാ ദിനത്തെ ദേശീയ വായനാ ദിനമായിട്ട് മാറ്റിയതാണ്. കേരളത്തിലെ വായനാ ദിനമായിട്ട് ശ്രീ PN Panicker മരിച്ചത് 1996 ജൂൺ 19-നാണ്.
ശരി,
അപ്പൊ 1996 ആണെങ്കിൽ ശരി. പറഞ്ഞല്ലോ.
കേരളത്തിലെ വലുപ്പത്തില് രണ്ടാം സ്ഥാനത്തുള്ള ജില്ലയുടെ പേര്. ഒന്നാം സ്ഥാനം വേണ്ട, രണ്ടാം സ്ഥാനത്തുള്ള ജില്ല. ഒന്ന് ഒന്നാം സ്ഥാനം. കൊല്ലം വരെ ആ ജില്ലയായിരുന്നു ഒന്നാം സ്ഥാനം. ഈ കൊല്ലം നമ്മൾ വീണ്ടും തിരിച്ചു പിടിച്ചു.
മൂന്നാമത്തെ
രണ്ടാം സ്ഥാനം ചോദിച്ചു. ഉത്തരം പാലക്കാട്. കഴിഞ്ഞ വർഷം വരെ പാലക്കാട് ജില്ല ഒന്നാം സ്ഥാനത്തായിരുന്നു. അതാ ചോദിച്ചേ. ആരും എഴുതിയില്ലേ? ശരി. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ഇടുക്കി ജില്ല രൂപീകൃതമായ വർഷം. ഉത്തരം 1972 കേട്ടോ. 72 ജനുവരി 26-നാണ്. ഡോക്ടർ ഡി ബാബു പോൾ ആയിരുന്നു ആദ്യത്തെ കളക്ടർ.
കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത രണ്ട് ജില്ലകൾ.
കേരളത്തിലെ ട്രെയിൻ ഓടാത്ത രണ്ട് ജില്ലകൾ.
ഇടുക്കി, വയനാട്. മതിയോ? അത് രണ്ടും ടൈയാണ്.
ഇടുക്കി, വയനാട്.
കോഴിക്കോട് വിമാനത്താവളം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് വിമാനത്താവളം ഏത് ജില്ലയിലാണ്? കരിപ്പൂർ എന്നാണ് എൻ്റെ പേര്. അത് ഏത് ജില്ലയിലാണ്?
കരിപ്പൂർ.
പക്ഷെ കോഴിക്കോട് വിമാനത്താവളം എന്നാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. ആ, അതായത് അങ്ങനെ ചോദിച്ചാൽ വേറെ ട്വിസ്റ്റ് ഉണ്ട്.
ആ ജില്ല
എന്ത് ചെയ്യാ?
ഉത്തരം എഴുതിയോ? ഏതാ? ആ, ചേച്ചി എഴുതിയായിരുന്നോ? ആ, മലപ്പുറം ശരിയാണ്. നേരത്തെ എഴുതിയായിരുന്നു. മലപ്പുറത്താണ് കേട്ടോ. കരിപ്പൂർ വിമാനത്താവളം. അത് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവണം, കോഴിക്കോട് മലപ്പുറം എന്നുള്ളത് അല്ലേ? ഇതിലെ വാ.
കാലിക്കറ്റ്
ഇതിന് കൊടുക്കട്ടെ. ഇതിലെ ഇത് സുറുജിന് സമ്മാനം കൊടുക്കട്ടെ അല്ലേ? ഇതിലെ വാ. തേർഡിന്റെ ടീം വാ, വരും. ആ, അല്ല, അത് എഴുതിയായിരുന്നു. എന്നാ. വാ, വരൂ വരൂ വരൂ.
സെക്കൻഡാണോ?
ഇവർക്ക് തേർഡ് പ്രൈസ്.
സെക്കൻഡ്.
സെക്കൻഡ് ചേച്ചിക്ക്.
അത് ജയിച്ചായിരുന്നോ?
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡും ഉണ്ട്.
ആ, അത് കൊടുത്തായിരുന്നല്ലേ?
ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇവിടെ ഉത്തരം പറഞ്ഞു കൊടുത്ത് തെറ്റിച്ച ചേട്ടനുള്ളൊരു സമ്മാനമാണ്. ചേട്ടന്റെ ടീം വന്നേ. വരൂ വരൂ. ചേട്ടൻ, എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കട്ടോ. ചേട്ടൻ ഏറ്റവും നന്നായിട്ട് പങ്കെടുത്ത ഈ ചേട്ടനാണ്. കാരണം ചേട്ടന് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കൃത്യമായിട്ട് തന്നെ അറിയാം. അപ്പൊ എല്ലാവരും ചേട്ടൻ നല്ലൊരു കൈയടി കൊടുത്തേ.
ആ, പേന കൊടുത്തു. ആ.
ഇതിന് കൊടുത്തു. ഓരോ ടീമോടും പോരെ. ഇതിനകത്ത് പങ്കെടുത്ത എല്ലാ ടീമിനുള്ള പ്രോത്സാഹന സമ്മാനമാണ് തരാൻ പോകുന്നത്. ഇതും ഓരോ ടീമിനും കൊടുത്തു. നേട്ടാ, ഇതുള്ള കേട്ടോ, നമുക്കുള്ള സമ്മാനം.
ബിൻഡ ആൻഡ് ബിൻഡയും ബിൻഡയുടെ അമ്മയും.
അവർക്ക് സമ്മാനം അതിന്റെ ഇട്ടേക്കാം.
അഭിനവും അഭിനവും പേര് നോക്കണം. സന, സനയും സനയുടെ അമ്മയും.
ഇതവിടെ ടീച്ചറിന്റെ അടുത്ത്. അടുത്ത ടീം വാ, അടുത്ത ടീം വാ.
ആൽമി അല്ലേ? ആൽമി, ആൽമി. അടുത്ത നമ്മുടെ ആരോൺ, ആരോൺ പങ്കെടുത്താന്നടാ.
അരുൺ വാടാ. അരുൺ കൂടെ എന്തേ? വാ. ദാ, അവിടെ അനിയത്തി എന്തിയെ? അരുൺ? ആ. ആ, എഴുതാൻ തന്നെ പേന അല്ലേ?
ചേച്ചി, ആ ഭാഗത്ത് ആ ഭാഗത്ത് ഇങ്ങോട്ട് തിരിഞ്ഞു.
എഴുതാൻ പേന. കേട്ടോ.
ആരോൺ വന്നത് ആരോന്റെ
ആരോടെ വന്നടാ?
നീ ഏത് വഴിക്ക് പോരാ കിടക്കാൻ?
അടുത്ത എല്ലാ ടീമിനും കിട്ടിയോ?
അഞ്ചു അല്ല.
ടൈയായിട്ട് നിന്നിരുന്ന ഇഞ്ചോട് ഇഞ്ച് അല്ലേ?
അല്ലേ? അവന് മൂന്ന്
ആ, ഇത് വേണേ ഞാൻ ഓർത്തത് നമ്മുടെ ലൈബ്രറി
അത് കൊടുത്താ
ഇത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിനോട്ട് തരുവാ. ആ പിള്ളേരെ ഇത് കൊടുത്തു വിട്ടേക്കാം. നമുക്ക് ഈ ലൈബ്രറി ഇട്ടേക്കാം.
വായിച്ചിട്ട്.
അദ്ദേഹത്തിനല്ലേ? നിങ്ങൾക്ക് കിട്ടില്ലേടി? പിള്ളേരുടെ ബാലരമകളെ പിള്ളേർ കൊടുത്തു വിട്ടേക്കാം, പോയിട്ട് വായിക്കാം.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ബാലരമ, ബാലമംഗളം, പൂമ്പാറ്റയും വായിച്ചാണ് വായന തുടങ്ങിയത് കേട്ടോ. കളിക്കുടുക്ക അന്നില്ലായിരുന്നു. അപ്പൊ അതിൽ അത്യാവശ്യം പൊതുവിജ്ഞാന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെയാണ് നമ്മൾ വായനയിലേക്ക് അതുപോലെ പൊതുവിജ്ഞാനത്തിലേക്ക് താല്പര്യമൊക്കെ വന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട ജോൺസൺ സാർ നന്ദി അറിയിക്കുന്നു. സാറിന് ചെറിയൊരു സമ്മാനം വായനാ ദിനത്തിൽ.
നല്ലൊരു കയ്യടി കൊടുത്തേ.
എല്ലാവർക്കും നമസ്കാരം.